കിട്ടുന്ന ഭക്ഷണം പോരാതെ വീണ്ടും ചോദിച്ചു വാങ്ങി അതിൽ കുറച്ച് മിച്ചവും വെച്ചിട്ട് പോകുന്നവരല്ലേ നമ്മളിൽ ചിലരെങ്കിലും. എങ്കിൽ ഈ കാഴ്ചയൊന്ന് കണ്ടു നോക്കൂ. മണർകാട് കവലയിൽ സുപരിചിതനല്ലാത്ത ഒരാൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരം വിരുന്നു വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തവൻ. നമ്മൾ മാലിന്യമെന്ന് പറഞ്ഞ് വഴിയരികിൽ ഉപേക്ഷിച്ചു പോകുന്ന ഭക്ഷണമാണ് ഈ വിരുന്നുകാരന്റെ ഒരു നേരത്തെ ആഹാരം. ഊരും പേരും അറിയില്ല, ചോദിച്ചപ്പോൾ ഒട്ടു പറഞ്ഞുമില്ല. പക്ഷേ രൂപഭാവത്തിൽ ഇയാളൊരു അന്യദേശക്കാരനാണെന്ന് ഊഹിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഇയാളെ ഭായ് എന്ന് വിളിച്ചു. അതാണല്ലോ പരിചയമില്ലാത്ത അന്യനാട്ടുകാരെ നമ്മളൊക്കെ പൊതുവെ വിളിക്കുന്ന പേര്. വഴിയരികിലെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരും യാത്രക്കാരും അയാൾ മാലിന്യം ഭക്ഷിക്കുന്ന കാഴ്ച കണ്ടൊന്നു ഞടുങ്ങി. കൂട്ടത്തിലാരോ ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിക്കൊടുത്തു. മറ്റുള്ളവർ കാഴ്ച കണ്ട് മടങ്ങിയതല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഈ സമയത്ത് കാര്യം അന്വേഷിക്കാൻ ചെന്ന എൻ്റെ കയ്യിലിരുന്ന ക്യാമറ കഴുകന്റെ കണ്ണുകളെപ്പോലെ തോന്നിയിട്ടാകാം അയാൾ എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ കൂട്ടാക്കിയില്ല. പിന്നെയും ചോദ്യങ്ങളുമായി ചെന്ന എന്നെ നോക്കി അയാൾ പറഞ്ഞു, ഞാൻ അനാഥൻ. അതോടെ മനസ്സിൽ ഒരു പിടി ചോദ്യങ്ങൾ ബാക്കിയുണ്ടെങ്കിലും ആ മറുപടിക്ക് മുന്നിൽ പകച്ചുപോയ ഞാൻ ക്യാമറ ഓഫ് ചെയ്തു. ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊരു ചിന്ത എന്നെയും അലട്ടിക്കൊണ്ടിരുന്നു. മനസ്സുകൊണ്ട് അയാളെപ്പോലെയുള്ളവരോട് നമുക്ക് മാപ്പ് ചോദിക്കാം. പക്ഷേ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന നമ്മുടെ ഭരണകൂടത്തിന് ഇവർ മാപ്പ് നൽകിയാൽ സ്വയം പ്രബുദ്ധരായി എന്ന് വിശ്വസിക്കുന്ന നമുക്കെല്ലാം ഒരു ചോദ്യചിഹ്നമുയർത്തി ഇതുപോലുള്ള കാഴ്ചകൾ ഇനിയുമുണ്ടാകാം. Akhil Vishnu V S, cabnet news, Manarcad.